ഈ ഒരു ലൊക്കേഷനിൽ അറുപത്തൊൻപത് ലക്ഷം രൂപയ്ക്ക് നാല് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വാങ്ങുന്നത് കിടിലൻ ലാഭമാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലും വില കുറച്ച് നമുക്കിതിനകത്ത് വേറെയും പ്ലോട്ടുകളുണ്ട്, അതിനകത്ത് വീടുകൾ ചെയ്തും തരും. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കാര്യവട്ടത്തിന് സമീപമാണ്. ശ്രീകാര്യത്ത് നിന്ന് കാര്യവട്ടത്തിൻ്റെ മിഡിലായിട്ടുള്ളൊരു പോർഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ശ്രീകാര്യത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു എ കെ ജി ഒരു പ്രതിമ ഇരിപ്പുണ്ടാവും, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് വരിക. അങ്ങനെ വരുമ്പോഴത്തേക്ക് എ കെ ജി ക്ലബ്ബ് കാണാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ ലെഫ്റ്റിലേക്ക് ഒരു പാലം ക്രോസ് ചെയ്ത ഉടനെ തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി അവിടെ മൂഴിക്കൽ ഹോംസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതുവഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന വീടുകൾ കാണാം. നമുക്ക് ടോട്ടലായിട്ടൊരു ഒൻപത് പ്ലോട്ടാണ്. അതിനകത്താണ് ഈ വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ വീടൊക്കെ ഓൾറെഡി നമുക്ക് സെയിലായതാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ ഇതനുസരിച്ച് കസ്റ്റമൈസ്ഡ് വില്ലയാണ്. അത് ഫുള്ള് ഇഷ്ടികയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീട് വന്നിട്ട് സോളിഡ് ബ്ലോക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ഇനി ബഡ്ജറ്റ് എങ്ങനെയാണോ, ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് കൂടുതലുണ്ട് ഇഷ്ടികയിൽ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കാണുന്ന പ്ലോട്ടുകളിൽ അങ്ങനെയുള്ള വീടുകൾ വേണമെങ്കിൽ ചെയ്ത് നൽകാനും സാധിക്കും. നമുക്കെന്തായാലും ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് അടിപൊളി വീടാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. സാധാരണഗതിയിൽ ഈ ഒരു റേഞ്ചിന് അറുപത്തൊമ്പതിനായിരം കിട്ടുന്ന വീടുകളുടെ എലിവേഷൻ ഒന്നും ഇത്രയും ഭംഗിയിൽ കിട്ടത്തില്ല കേട്ടോ. ഇതിനകത്തുള്ള ആ ഒരു വർക്ക് ചെയ്തിരിക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബാക്കി ദൃശ്യങ്ങൾ കാണാം, വാ. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം വരുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് കുറച്ച് വർക്കുകൾ പെൻഡിങ് ആണ്. അതായത് ഫുൾ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ തരുമ്പോഴുള്ള വിലയാണ് ഞാൻ ഈ പറഞ്ഞ അറുപത്തൊൻപത് ലക്ഷം. ഇനി അത് ഇനി ബാത്റൂം ഫിറ്റിങ്സ് വെക്കാനുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയയുടെ ബാക്കിയുള്ള പണികൾ പെൻഡിങ് ആണ്. നമുക്കൊരു ഓപ്പൺ ടെറസിൽ വന്നിട്ട് ഷീറ്റ് ഇട്ട് തരും. അങ്ങനെയുള്ള വർക്കുകൾ പെൻഡിങ് ആണ്. അതെല്ലാം ഫിനിഷ് ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ചെറിയൊരു ഗാർഡൻ ചെയ്യാനുള്ള സെറ്റപ്പ്, ഇതെല്ലാം നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. അതുപോലെ ദാ ഈ ഭാഗങ്ങളിലുള്ള വർക്കുകൾ. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ഈ ബാക്ക് യാർഡിൽ ഈ ഒരു ഭാഗത്ത് നമുക്കിനി ഒരു വർക്ക് ഏരിയയും കൂടെ വരുന്നുണ്ടാവുമേ. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതാണ് ഈ അറുപത്തൊൻപത് ലക്ഷം രൂപ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇനി നമുക്ക് വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇത്രയും വിശാലമായിട്ടുള്ള ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തെ വാതിലിൻ്റെ ഡിസൈനൊക്കെ നോക്കി, ഇത് ഫുള്ളായിട്ട് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഈ ഗ്ലാസ് കൂടെ ചെയ്തപ്പോഴത്തേക്കും നല്ല രസമുണ്ട്. ഇങ്ങനെ ഗ്ലാസിൻ്റെ ഒരു വർക്ക് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ കയറി പോകുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഈ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് നമുക്ക് സീലിംഗിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഈ ഒരു പ്രൈസിൻ്റെ ഒരു കൺസ്ട്രെയിൻ വരുന്നതുകൊണ്ട് ഇതിനകത്തിന് നമുക്ക് സീലിംഗ് വർക്കുകൾ കൂടുതലായിട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒരു എഴുപത്തഞ്ചിന് മേളിലോട്ടൊക്കെ ആക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു പ്രൈസ് എഴുപതിന് താഴെ നിർത്തണമെന്ന് കരുതിയിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള സീലിംഗ് വർക്കുകൾ ഒഴിവാക്കിയിട്ടുള്ളത്. പക്ഷേ വീട്ടിനകത്ത് കയറുമ്പോൾ ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. അവിടെ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഇത്രയും വലിയ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും നമ്മുടെ ലിവിങ് സ്പേസിനെക്കാളും വലിയൊരു ഡൈനിങ് സ്പേസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ ആയിട്ടൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്.
ഈ പാർട്ടിഷനകത്ത് നമുക്കിങ്ങനെ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഒരു ഷോക്കേസായിട്ട് തന്നെ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലുള്ള പാർട്ടിഷനാണ്. ഇവിടെ നമ്മുടെ വാഷ് ഏരിയ വരും. ഇനി ഇവിടെയുള്ള വാഷ് ബേസിനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഇങ്ങനെ ഒരു ഓപ്പൺ കൗണ്ടറാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇവിടെയായിട്ട് ഇങ്ങനെ ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ തന്നെ ഈ ഫ്ലവർ ഒക്കെ വെക്കാവുന്ന രീതിയിലുള്ള ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഇനി ഈ സിങ്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ ഈ ഒത്തിരിയധികം ഫങ്ഷൻസ് വരുന്ന ടാപ്പൊക്കെ വരുന്ന ആ ഒരു സിങ്കാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് ഇനി കട്ട് ചെയ്തിടാനുണ്ട്. അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കി തരും. ഓൾറെഡി ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതിനി ശരിക്കും നമ്മുടെ ബാക്ക് യാർഡല്ല, ഇത് നേരെ ചെന്ന് ഇറങ്ങുന്നത് ഇവിടെ നമ്മുടെ ഇനി ഒരു വർക്ക് ഏരിയ വരുവേ. അപ്പോൾ ആ വർക്ക് ഏരിയയിൽ നിന്ന് ആ സൈഡിലേക്കും ഈ സൈഡിലേക്കും ഡോർ ഇടുന്നുണ്ടാവും. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തോട്ട് ഇറങ്ങാനും സാധിക്കും. ദേ ഈ സ്റ്റെയറിൻ്റെ അടിവശത്തുള്ള സ്പേസ് ഫുള്ളായിട്ട് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് കഴിഞ്ഞാലും ഒന്നും പുറത്തേക്ക് കാണത്തില്ല. ആ രീതിയിലൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മുടെ താഴത്തെ നിലയിലുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമിനകത്ത് ഈ ഒരു കോർണറിലായിട്ട് ഇങ്ങനെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സ്പേസ് ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ കട്ടിലിട്ട് കഴിഞ്ഞാലും റൂമിനകത്ത് നല്ലതുപോലെ തന്നെ സ്പേസ് കിട്ടുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സിന് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അത് പൈപ്പ് ഫിറ്റിങ്സും അതുപോലെ തന്നെ സാനിറ്ററി വെയേഴ്സും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുന്നത്. സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്ക് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് വരാൻ പോകുന്നത്. നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന വീടുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ ലേ ഔട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ജനലിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ഇൻക്ലൂഡിങ് ഡ്രോയർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു രണ്ട് പാളിയിലെ കബോർഡ് ഡ്രോയേഴ്സ് അടക്കം നമുക്ക് ആ രീതിയിലാണ് കബോർഡിന് വർക്ക് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് ഒക്കെ ഇനി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതെല്ലാം നീറ്റായിട്ട് ചെയ്ത് ഫുൾ വർക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണെന്നുണ്ട് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. ദാ ഇവിടെ നോക്കിയാൽ നാല് പാളിയിലെ വലിയൊരു കബോർഡ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബെഡ്റൂമിന് നമുക്കിതാ ഈ രീതിയിൽ ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഓപ്പൺ ടെറസ് അല്ല, ഈ ബെഡ്റൂമിനുള്ള ഒരു ബാൽക്കണി സ്പേസ് ആണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതിൻ്റെ ലേ ഔട്ട് വന്നിട്ട് മേളത്തെ നിലയിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇതിൻ്റെ ജനലൊക്കെ നോക്കിയേ, ഇത് ഫ്രണ്ടിൽ നിന്നുള്ള എലിവേഷൻ നീറ്റാവുന്ന രീതിയിലാണ് ഈ ഒരു ജനൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഫുള്ള് പട്ടയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ വലിയൊരു ജനലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ദാ ഈ ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്ത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് ഫുള്ളായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഇനി അടുത്തൊരു ഹൈലൈറ്റ് ഐറ്റമാണ്. ദാ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് നമുക്ക് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണിയാണ്. നോക്കിയേ, ഇതൊരു വലിയൊരു ബാൽക്കണി സ്പേസാണ്. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് ഓപ്പോസിറ്റ് ഈ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇനി അടുത്ത വീട് വരും. പിന്നെ അത് അങ്ങോട്ടേക്ക് അടുത്ത വീടുകൾ വരും. റൈറ്റ് സൈഡിലുള്ള വീടും ഏകദേശം പണി ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ബാൽക്കണി സ്പേസ് ആണ്. അതുപോലെ ദാ ഇവിടെ നിന്നാണ് നമ്മുടെ ഓപ്പൺ ടെറസിലേക്ക് എൻട്രി ഇട്ടിട്ടുള്ളത്. ഇത് മെറ്റലിലാണ് ഈ ഡോർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ഭാഗത്ത് റൂഫും ചെയ്തു തരുന്നുണ്ടാവും. ഇത്ര അധികം വർക്ക് ചെയ്തു തരുന്നൊരു ബിൽഡർ വേറെ ഉണ്ടാവും എന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള വർക്കുകളൊന്നും ഈ ബഡ്ജറ്റിൽ സാധാരണഗതിയിൽ നമ്മൾ കാണാറില്ല. കാരണം നമ്മൾ ഒത്തിരിയധികം വീടുകൾ കാണുന്നതിൻ്റെ ഒരു അഭിപ്രാ അനുഭവത്തിൽ പറയുവാണ്. ഇതാ ഇവിടെ ഇതിനടുത്ത് സീലി റൂഫ് അടക്കം ചെയ്ത് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സ്ഥലം സേഫാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. അപ്പോൾ നമ്മുടെ ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇനി അതല്ല നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതിനകത്തൊരു മൂന്ന് സെൻറ്റിലൊരു വീട് വയ്ക്കാം. ബഡ്ജറ്റ് കൂടുതലാണെങ്കിൽ അതിലും വലിയ പ്രോപ്പർട്ടി സെലക്ട് ചെയ്യാം. അതിനകത്ത് നിങ്ങളുടെ ബഡ്ജറ്റ് ബഡ്ജറ്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വീടുകൾ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ആ കാര്യങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് മറക്കണ്ട. നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഏഷ്യൻ ബേക്കേഴ്സ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആ ഒരു ജംഗ്ഷനിൽ എ കെ ജിയുടെ ഒരു പ്രതിമ ഉണ്ടാവും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് എടുക്കുക. ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം വരുമ്പോൾ ഒരു പാലമുണ്ട്. പാലം കയറി ഇറങ്ങുമ്പം തന്നെ ഇടത്തേക്ക് മൂഴിക്കൽ ഹോംസ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുള്ള ആ ഒരു വഴി കാണാൻ സാധിക്കും. അതുവഴി അറുന്നൂറ് മീറ്റർ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇനി അതെല്ലാം നിങ്ങൾ കാര്യവട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഗുരുദേവൻ്റെ ആ പ്രതിമ ഇരിക്കുന്ന ആ ഒരു ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടുള്ള റോഡ്, അത് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ വലത്തോട്ട് മൂഴിക്കൽ ഹോംസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബോർഡ് കാണാം. അത് നോക്കി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഈസിലി നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും.